ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അതിവിശാലമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരൊറ്റ കിച്ചണാണ് പരിചയപ്പെടുത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ബ്രൗൺ ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് കിച്ചണും നൽകിയിട്ടുള്ളത്. കിച്ചൺ ഉൾപ്പെടെയുള്ള ഇൻറ്റീരിയർ ചെയ്യുന്നതിനായിട്ടാണ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വന്നിട്ടുള്ളത്. കിച്ചണിലായിട്ടും സിമ്പിളായിട്ട് സീലിങ്ങിൽ ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും ഗ്യാസും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് സ്ലാബ് നൽകിയിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും സ്ലാബ് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിനോട് ചേർന്നാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെയാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടി സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. കിച്ചൺ മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. എവിടെയായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ആ ഒരു ഗ്രൂപ്പിലുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിലും കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. വൈറ്റ് ഗ്ലോസി ടൈലാണ് കിച്ചണിലെ വാളിൽ മുഴുവനായിട്ടും വിരിച്ചിട്ടുള്ളത്. എവിടെയായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് കളറിലായിട്ടാണ് ഇവിടെ കബോർഡ്സൊക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്ലേറ്റ് ട്രേ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് തട്ടിട്ട് നൽകിയിട്ടാണ് കബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലുമായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിലായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫെറോ സിമെൻറ്റിലായിട്ട് തട്ട് നൽകിയിട്ടാണ് ഈ ഒരു സ്റ്റോർ റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എവിടെയാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ വരുന്നത്. ബാക്ക് സൈഡിലായിട്ട് ഒരു ഡോറും കൂടെ നൽകിയിട്ടുണ്ട്. ജി ഐയിലാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ടാണ് മുറ്റത്തേക്ക് ഇറങ്ങുന്നത്. ബാക്കിലായിട്ടും കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.